ഹലോ ഗൈസ്, നിങ്ങൾ വല്ലതും അറിഞ്ഞ? ഇവിടെ സ്വീഡനിലുള്ളവർ ക്രിസ്മസിനെ welcome ചെയ്യാനായിട്ട് അവരുടെ അഡ്വെൻറ്റ് ഓഫ് ക്രിസ്മസിന്റെ ആദ്യത്തെ ക്യാൻഡിൽ കത്തിച്ചു കഴിഞ്ഞു. നമ്മളിത് വല്ലതും അറിയുന്നുണ്ടോ? Advent of Christmas means the time of waiting for Christmas എന്നാണ്. ഇവിടെ ക്രിസ്മസിനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരു ക്യാൻഡിൽ ഹോൾഡറിൽ 4 ക്യാൻഡിൽസ് ഉണ്ടാവും. ക്രിസ്മസിന് മുന്നേ വരുന്ന 4 സൺഡേകളിൽ ഓരോ ക്യാൻഡിൽസ് വീതം കത്തിക്കും. ഈ 4 ക്യാൻഡിൽസും ഓരോ സൺഡേ വീതം കത്തിച്ച് നെക്സ്റ്റ് വരുന്നതാണ് ക്രിസ്മസ്. ക്രിസ്മസിന്റെ ഒരു വെയിറ്റിംഗ് പീരീഡിനെ ഓരോ ക്യാൻഡിൽസ് വെച്ച് കത്തിച്ചിട്ടാണ് ഇവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ ഷോപ്പുകളിലൊക്കെയുള്ള ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ക്യാൻഡിൽ ഹോൾഡേഴ്സാണ്. നവംബറിലെ ലാസ്റ്റ് സൺഡേ മുതലാണ് അഡ്വെൻറ്റ് ഓഫ് ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ അഡ്വെൻറ്റ് ഓഫ് ക്രിസ്മസ് എന്ന് എഴുതിയൊരു ക്യാൻഡിലാണ്. അപ്പോൾ ഓരോ സൺഡേ വീതം 4 സൺഡേകളിൽ ഇത് കത്തിക്കും. പിന്നെ സൺഡേ ബേസ് അല്ലാണ്ട് ഡിസംബർ 1 തൊട്ട് ഡിസംബർ 24 വരെ നമ്മളിങ്ങനെ ക്യാൻഡിൽസ് കത്തിച്ച് വെയിറ്റ് ചെയ്യും. അത് ഓരോ ദിവസവും നമ്മളിങ്ങനെ ക്യാൻഡിൽസ് കത്തിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഡേറ്റ് വെച്ചിട്ട് അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ചോക്ലേറ്റ് ബോക്സ് വേറൊരു ടൈപ്പ് അഡ്വെൻറ്റ് ഓഫ് ക്രിസ്മസ് ആണ്. നമ്മൾ ക്യാൻഡിൽസിൽ എഴുതിയ പോലെ ഡിസംബർ 1 തൊട്ട് 24 വരെ അതുപോലെ സെയിം തന്നെയാണ് ഈ ഒരു ബോക്സിലുള്ളത്. ഡിസംബർ 1 തൊട്ട് 24 വരെ നമ്മൾ ഈ ബോക്സിന്റെ ചെറിയ ചെറിയൊരു കുഞ്ഞിക്കള്ളികളുണ്ടാവും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഓരോരോ ചോക്ലേറ്റുകൾ നമുക്ക് കിട്ടും. ഇപ്പോൾ കിഡ്സിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഈ 24-ഉം ഓപ്പൺ ചെയ്യണമെന്ന് ക്രിസ്മസ്. അപ്പോൾ ഇങ്ങനത്തെ ചോക്ലേറ്റ് ബോക്സസ് മാത്രമല്ല, ഈ ഓർണമെൻറ്റ്സിന്റെ ബോക്സസ്, ബോഡി കെയറിന്റെ ബോക്സസ്, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സിലുള്ള ഇങ്ങനത്തെ അഡ്വെൻറ്റ് ഓഫ് ക്രിസ്മസിന്റെ ബോക്സസ് അവൈലബിൾ ആണ് ഇവിടെ. പിന്നെ ഇവിടെ ഷോപ്പുകളുടെ കാര്യമൊന്നും പറയണ്ട, അത്രയ്ക്കും ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് ഐറ്റംസാണ് വന്നിരിക്കുന്നത്. നോക്കിയാൽ ഈ ഒരു സ്നോമാനെയൊക്കെ ഭരണി പോലെയുണ്ട് കാണാൻ. ഇവിടെ എന്റെ ഒരു ഫേവറേറ്റ് ഷോപ്പുണ്ട്, ഫ്ലൈയിങ് ടൈഗർ. അയ്യോ, എന്ത് ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ആണെന്നറിയോ. എനിക്ക് ആ ഷോപ്പിൽ പോകാൻ തന്നെ പേടിയാണ്. കാരണം നമ്മൾ എന്തൊക്കെയാണ് വാങ്ങാമെന്ന് ഒരു ബെല്ലും ബ്രേക്കും ഉണ്ടാവില്ല. അത്രയ്ക്ക് ക്യൂട്ടായ ഐറ്റംസാണ് അവിടെ മുഴുവനുള്ളത്. ഈ ഷോപ്പ് അടിപൊളിയാണ്. ഇവിടെ ഓരോ ഫെസ്റ്റിവലിനും ഓരോ സീസണിനും അത് ബേസ് ചെയ്തിട്ടുള്ള ഐറ്റംസാണ് ഈ ഷോപ്പിലൊക്കെ കൂടുതൽ. അപ്പോൾ നമുക്കൊന്നും വാങ്ങിയില്ലെങ്കിൽ തന്നെ അതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു എന്താ നയന സുഖമാണ് ഈ ഷോപ്പിൽ പോകുമ്പോൾ തന്നെ കിട്ടുന്നത്. ഈ ക്രിസ്മസ് ബേസ് ചെയ്തിട്ടുള്ള മഗ്ഗുകളുടെയൊക്കെ ഒരു വൻ കളക്ഷൻ തന്നെ ഉണ്ട്. ഞാൻ പോയത് ബ്ലാക്ക് ഫ്രൈഡേയുടെ അന്നാണ്. അപ്പോൾ അത് കാരണം ഈ ബ്ലാക്ക് ഫ്രൈഡേയുടെ ഓഫർ അവിടെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ആൾക്കാർ എന്തൊക്കെയോ വാങ്ങിക്കൊണ്ട് പോകണ്ടായിരുന്നു. ദേ അവിടെ ഇരിക്കുന്ന ഒരു ചുണ്ടനേലി നമ്മൾ നോക്കുന്നു. പിന്നെ ഈ ക്രിസ്മസ് ട്രീയിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടാനുള്ള കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇത് ക്രിസ്മസിന്റെ സീസണായ കാരണമാണ് ഈ ക്രിസ്മസ് ബേസ്ഡുള്ള ഐറ്റംസ് ഇവിടെ കൂടുതൽ. ഓരോ സീസൺ ബേസ്ഡ് ആയിട്ടാണ് അവർ ഈ ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്ന് വെക്കണത്. അത് കാരണം ഓരോ സീസണിലും നമ്മൾ ഈ ഷോപ്പ് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം. ഒന്നും വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അമ്മയുടെ അത്ര ഇൻട്രസ്റ്റ് നേതൂന്നില്ല. അവന് തീരെ ഇഷ്ടപ്പെടുന്നില്ല, ക്രിസ്മസ് പപ്പേനെ ഇഷ്ടപ്പെടുന്നില്ല, ഒന്നിനും ഇഷ്ടപ്പെടുന്നില്ല. അമ്മ തന്നെ വെച്ചോന്ന് പറയണ്. അവൻ തൽപര കക്ഷിയല്ല.